ജീവിതത്തിൽ ഒരിക്കലും RETIRE ചെയ്യരുത്. അതായത് നമ്മൾ ജോലിയിൽ നിന്ന് RETIRE ചെയ്യരുത്. ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് പല ആളുകളും ചിന്തിക്കുക അല്ലേ? ഈ ഒരു ടോക്ക് മൊത്തമായി കേൾക്കുക, ധാരാളം ഇൻഫർമേഷൻ ഉള്ളൊരു ടോക്കാണ്. എഴുപത്തഞ്ച് വയസ്സുള്ളൊരു വ്യക്തിക്ക് സാധാരണ രീതിയിൽ പല അസുഖങ്ങളുണ്ടാവും. പക്ഷെ അദ്ദേഹം ജോലിയിൽ ഇൻവോൾവ് ആണെങ്കിൽ അദ്ദേഹത്തിന് വരുന്ന അസുഖങ്ങൾ വളരെയധികം കുറവായിരിക്കും. ഈ ഇടയ്ക്ക് അറുപത്തിനാല് വയസ്സുള്ളൊരു വ്യക്തിയെ ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം അറുപത് വയസ്സ് വരെ അദ്ദേഹത്തിന് മറ്റ് അസുഖങ്ങളൊന്നുമില്ല. നാല് വർഷം കൊണ്ട് അദ്ദേഹത്തിന് വരാത്ത അസുഖങ്ങളൊന്നുമില്ല. മെന്റലി ഡിപ്രസ്ഡ് ആണ്. അദ്ദേഹം പറയുന്നത് എൻ്റെ ജീവിതം കഴിഞ്ഞു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കാണുന്ന പല ആക്ടേഴ്സും അതുപോലെ വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയെല്ലാം എഴുപത് എഴുപത്തിനാല് വയസ്സ് എഴുപത്തഞ്ച് വയസ്സായാലും വളരെ ആക്റ്റീവും ഹെൽത്തിയുമാണ്. അതുപോലെ ജപ്പാനിൽ ഞാൻ രണ്ടായിരത്തി പതിനാല് പോയ സമയത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള വ്യക്തികളെല്ലാം വളരെ ഹെൽത്തിയാണ്, വളരെ മെലിഞ്ഞ വ്യക്തികളാണ്, നല്ല ആക്റ്റീവാണ്. അപ്പം ഈ പ്രായമെന്ന് പറയുന്നത് നമ്മുടെ ജീനുകളിൽ മാത്രമല്ല ഒ- ഒതുങ്ങി നിൽക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ പണമുണ്ടെങ്കിൽ മാത്രമല്ല പ്രായം കുറഞ്ഞിരിക്കുന്നത്. നമുക്ക് എപ്പോഴും ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആക്റ്റീവായിട്ടിരിക്കാനും depression പോലുള്ള പല പ്രശ്നങ്ങളും അവോയ്ഡ് ചെയ്യാം. അപ്പോൾ എല്ലാം ഒരു പർപ്പസാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല, പണത്തിന് വേണ്ടിയല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നത് നമുക്കൊരു ലക്ഷ്യം വേണം, എന്തെങ്കിലും ഒരു സ്ഥലത്തോട്ട് എത്താനായിട്ടുള്ളൊരു ലക്ഷ്യം. അത് ചിലപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി തന്നെ ആവണമെന്നില്ല. നമ്മൾ റിട്ടയർമെൻറ്റ് കൊണ്ട് എന്താ വിചാരിക്കുന്നത്? ഫുൾ ടൈം ചുമ്മാ ഇരിക്കുക എന്നുള്ളതാണ്. ശരിക്കും അതൊരു ട്രാപ്പാണ്. നമ്മുടെ മസിലുകൾ വർക്ക് ചെയ്യുന്നില്ല, നമ്മുടെ ബോഡിയിലുള്ള മസിൽസും വർക്ക് ചെയ്യുന്നില്ല, ബ്രെയിനിൻ്റെ മസിൽസും വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോക്ക് മൊത്തമായിട്ട് കേൾക്കണം, എന്നാൽ മാത്രമേ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ റിട്ടയർമെൻറ്റിൽ സാധാരണ രീതിയിൽ ഫുൾ ടൈം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് RETIRE ചെയ്യുന്നത്. ഇത്രയും നാൾ ഞാൻ വർക്ക് ചെയ്തു, ഇനി ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. പക്ഷെ അങ്ങനെയല്ല, ഫുൾ ടൈം റെസ്റ്റ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ റിട്ടയർമെൻറ്റ് എന്ന് പറയുമ്പോൾ ഫ്രീഡമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ ആരുമില്ല. ശരിയാണ്, ആ ഒരു ജോലിയിൽ നിന്ന് നിങ്ങൾ RETIRE ആയിക്കോളൂ. പക്ഷേ ജീവിതത്തിലെ ഫുൾ ടൈം നിങ്ങൾ ചുമ്മാതിരിക്കരുത്. അതിന് പകരം നമ്മളൊരു ലക്ഷ്യമുണ്ടാക്കുക, എന്തെങ്കിലും ഒരു കഥ എഴുതാനായിട്ട് തുടങ്ങുക, ഒരു പുതിയ പാട്ട് പാടുന്ന ഒരു ട്രൂപ്പിൽ ചേരുക, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ വെറുതെ ഇരുന്നാൽ നമ്മുടെ പല അസുഖങ്ങളും നമുക്ക് പൊന്തി വരും. A man is not old until regrets take the place of the dreams. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ ഇല്ലാതാവുമ്പോൾ പ്രായമായി തുടങ്ങും. ഇത് വളരെ ഫേമസ് ആയിട്ട് ജോൺ മേരി ബേരി മോർ എന്ന് പറഞ്ഞൊരു വ്യക്തി പറഞ്ഞൊരു ഡയലോഗാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഡ്രീംസ് ഒരു കാരണവശാലും ഇല്ലാതെ ആവരുത്. അത് പണത്തിനോട് വേണ്ടിയല്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. നമുക്ക് പണത്തിന് വേണ്ടിയല്ല, എന്തിനാണ്? നമുക്കൊരു പർപ്പസ് വേണം. ഒരു ജീവിതത്തിലൊരു പർപ്പസ് ഉണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേടാനായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയാലേ നമുക്ക് ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട്. നമ്മൾ സൈക്കോളജിക്കൽ ഇമ്പാക്ട്, നമ്മുടെ സ്ട്രക്ചർ, ലോസ് ഓഫ് സ്ട്രക്ചർ ഉണ്ടാവും. നമുക്കൊരു പ്രോപ്പറായിട്ടൊരു റൊട്ടീൻ ഉണ്ടാവും. അതെല്ലാം റിട്ടയർമെൻറ്റ് ആകുമ്പോൾ ഇല്ലാതാവും. അതുപോലെ ഞാൻ ആരാണ് എന്നൊരു തോന്നൽ ഉണ്ടാവും. നമുക്ക് ജോലിയില്ലാതെ ഞാൻ ആരാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും, ഡിപ്രഷനിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചലഞ്ചുകളില്ലെങ്കിൽ ബ്രെയിൻ എന്താവും, ഇനാക്റ്റീവ് ആവും, ബ്രെയിൻ യൂസ് ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ നമുക്ക് മെമ്മറി കുറയാം, ഓർമ്മശക്തി കുറയാം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇനി ഇതിൻ്റെ സയൻറ്റിഫിക് ബാക്കപ്പ് ചോദിക്കുവാണെങ്കിൽ പല റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട്. ബി എം ജെ എന്നുള്ളൊരു ജേണലുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള ജേണലാണ്, ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ എന്നുള്ളൊരു ജേണലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് നമ്മളൊരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലാണ് ചെയ്യുന്നതെങ്കിൽ വളരെ വേഗത്തിൽ RETIRE ആവണം. വേറെ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന അസുഖങ്ങൾ വളരെ കൂടുതലാണ്, വേഗം മരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ജേണൽ ഓഫ് ഏജിങ് സ്റ്റഡീസ് എന്നുള്ളൊരു ഇതിൽ പറഞ്ഞിരിക്കുന്നത് നേരത്തെ RETIRE ചെയ്ത് കഴിഞ്ഞാൽ depression ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, മെമ്മറി വളരെ ഫെയ്ഡ് ആകാനുള്ള സാധ്യത, നമ്മുടെ ഓർമ്മശക്തി കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് പല ലൈഫ് എക്സാമ്പിൾസും എനിക്ക് പറയാനായിട്ട് പറ്റും, കേരളത്തിലുമുണ്ട്, അതുപോലെ ലോകമെമ്പാടും ഉണ്ട്. ഇപ്പം കെ എഫ് സി എന്നുള്ളൊരു കാര്യം എനിക്കറിയാലോ. കെ എഫ് സി ശരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അത് കേണൽ സാൻഡേഴ്സ് എന്നുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ കെ എഫ് സി അപ്പൂപ്പൻ എന്നൊക്കെ വിളിക്കും. അദ്ദേഹം ശരിക്കും അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അതുപോലെ ജപ്പാനിലൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ഷിഗാഗി ഹിനോഹാര എന്നൊരു ഡോക്ടർ. അദ്ദേഹം നൂറ് വയസ്സ് വരെ രോഗികളെ നോക്കിയിട്ടുണ്ട്. നൂറ്റഞ്ച് വയസ്സിൽ നിന്നാണ് അദ്ദേഹം മരിക്കുന്നത്. അതുപോലെ നെൽസൺ മണ്ടേല, നമ്മുടെ പ്രസിഡന്റ്, പ്രസിഡന്റ് ആവുന്ന എപ്പോഴാണ്? എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. കേരളത്തിൽ ഹരിദാസ് എന്നുള്ളൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഓർഗാനിക് ഫാർമിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപതാമത്തെ വയസ്സിലാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ധാരാളം വ്യക്തികളാണ് അറുപത് വയസ്സിലും എഴുപത് വയസ്സിലും ടീച്ചർ ആയിട്ടുള്ള പല വ്യക്തികളും പഠിപ്പിക്കാനായിട്ട് ഇറങ്ങുന്നത്. പണത്തിന് വേണ്ടിയല്ല, പണം വാങ്ങിക്കാതെ കുട്ടികളെ പഠിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട് റിട്ടയർമെന്റിന് ശേഷം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കും. അപ്പം don't simply retire from something, you have to always have something to retire to. എന്തെങ്കിലും ഒരു RETIRE ചെയ്യാനൊരു ലക്ഷ്യം ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ഇരിക്കുന്ന ജോലിയിൽ നിന്ന് RETIRE ചെയ്യാൻ. ഒരു കാരണവശാലും വെറുതെ അങ്ങ് RETIRE ചെയ്യരുത്. അത് ഓർത്തിരിക്കുക. നമ്മുടെ ലക്ഷ്യത്തിലോട്ട് പോകാൻ വേണ്ടി എന്തെങ്കിലും ഒരെണ്ണം കണ്ടെത്തണം. ഒരിക്കലും RETIRE ആകരുതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം ആദ്യം പറയാം. ചില ആളുകൾ അത് തെറ്റിദ്ധരിക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഓഫീസിൽ തന്നെ ഫുൾ ടൈം ഇരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. പണത്തിന് വേണേ പിറകെ ഓടണമെന്നല്ല പറഞ്ഞത്. നമ്മൾ നയൻ ടു ഫൈവ് ജോലി തന്നെ ഫുൾ ടൈം ചെയ്യണമെന്നുമല്ല പറഞ്ഞത്. അതുപോലെ തന്നെ ഇത്രയും സ്ട്രെസ് എടുത്ത് വർക്ക് ചെയ്യണമെന്നും അല്ല പറഞ്ഞത്. അതുപോലെ തന്നെ വേറെ പറഞ്ഞേക്കുന്നത് റെസ്റ്റ് ഇല്ലാതെ ഒരു പിന്നെ നമ്മുടെ health നോക്കാതെ വർക്ക് ചെയ്യണമെന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ എന്താണ് പറഞ്ഞത്? നമ്മൾ മെൻ്റലി എൻഗേജ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. നമ്മൾ ഫിസിക്കലി അനങ്ങണം, മെൻ്റലി ബ്രെയിനും കൂടെ വർക്ക് ചെയ്യുന്ന രീതി ചെയ്യാം. അതുപോലെ സോഷ്യലി കണക്റ്റഡ് ആവുകയും ചെയ്യണം. നമ്മൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മളെ പ്രായം കുറയ്ക്കുന്നതിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ജീവിതത്തിന് ഒരു അർത്ഥം വരണമെങ്കിൽ ഈ മൂന്ന് കാര്യവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണം. അപ്പം you retire from a job, not from life. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു കാരണവശാലും RETIRE ചെയ്യാൻ ശ്രമിക്കരുത്.
പല വ്യക്തികളും പറയുന്നത് എനിക്കിനി ഒന്നും ചെയ്യാനില്ല, ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞു. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇനിയും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബ്രെയിൻ ഇപ്പോഴും ആക്റ്റീവാണ്, നിങ്ങളുടെ ബോഡിക്ക് ഇപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ബോഡിക്ക് സ്റ്റിമുലേഷൻ ആവശ്യമുണ്ട്. അതുപോലെ പല ആളുകളും പറയുകയാണെങ്കിൽ ഞാൻ പ്രായമായി, ഇനി എനിക്ക് റെസ്റ്റാണ് വേണ്ടത്. പ്രായമായെന്ന് പറഞ്ഞാലും കാര്യമില്ല. പല പഠനങ്ങളിലും പറഞ്ഞിരിക്കുന്നത് റെസ്റ്റ് കുറച്ച് ഓക്കെയാണ്, പക്ഷെ കംപ്ലീറ്റ് ഇനാക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആണെന്ന് തന്നെയാണ് പല പഠനങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒത്തിരി ലേറ്റായി, ഇനി എനിക്ക് പുതുതായിട്ടൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അതും തെറ്റാണ്. എഴുപത് വയസ്സ് വരെ നമ്മുടെ ബ്രെയിനിന് പഠിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നൊരു സാധനമുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ എഴുപത് വയസ്സ് വരെ നമുക്ക് പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. എഴുപത്തഞ്ച് വയസ്സായാലും പഠിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് അതും നിങ്ങൾ കുറച്ച് കാണരുത്. ആ ഒരു കഴിവ് നമുക്കുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ ആ ചില ആളുകൾ പറഞ്ഞത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു, എൻ്റെ ലോകത്ത് ഞാൻ കൊടുക്കാനുള്ള എല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു, അതുപോലെ ഈ പ്രായമുള്ള ആളുകൾക്ക് ആർക്ക് വേണം എന്നൊക്കെ പറയുന്ന പല ആളുകളുണ്ട്. അതിനുള്ളൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് നിങ്ങളെ ആവശ്യമുള്ളത്. ലോകത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണ്? നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം, നിങ്ങളൊരു മെൻ്റർ ആവാം, നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ വിസ്ഡം ഒക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾക്കൊന്നും പറ്റില്ല ഒരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുക, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഒരു ക്ലാസ് ഫ്രീ ആയിട്ട് എടുത്തു തുടങ്ങും. അപ്പോൾ ധാരാളം ഒരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് തോന്നും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അഞ്ച് ഒരു ഫ്രെയിം വർക്ക് നമുക്ക് വേണം പ്രായമാകാതിരിക്കാനും ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടി. അതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ആക്റ്റീവ് ആവണം. ഞാൻ പറഞ്ഞല്ലേ, ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിനിങ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ തന്നെ മെൻ്റലി ആക്റ്റീവ് ആവണം. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും പുതിയ, എല്ലാ മാസവും ഒരു പുതിയ കാര്യം പഠിക്കാനായിട്ട് നോക്കുക, പസിൽസ് സോൾവ് ചെയ്യുക, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നോക്കുക, ചെസ്സ് കളിക്കുക, അതുപോലെ തന്നെ മെമ്മറി ഗെയിംസിൽ ഇൻവോൾവ് ആവുക, മെമ്മറി ടെക്നിക്സിൽ, അതായത് ഓർമ്മ എടുക്കാനുള്ള കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം മൈൻഡ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഒരു മസിൽ പോലെ തന്നെയാണ്. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മസിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും, യൂസ് ചെയ്തില്ലെങ്കിൽ അത് ഇല്ലാതാവും. അപ്പം അതുകൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഫിസിക്കലിയും മെൻ്റലിയും നമ്മൾ നിറച്ച് നല്ലവണ്ണം ആക്റ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പ്രായമാകാതിരിക്കുകയുള്ളൂ, അസുഖങ്ങളും തടയുള്ളൂ. അതുപോലെ തന്നെയാണ് സോഷ്യലി ഇൻവോൾവ് ആവണം. സോഷ്യലി ഇൻവോൾവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഏതെങ്കിലും ഒരു ട്രൂപ്പിൽ ജോയിൻ ചെയ്യുക, പാട്ട് പാടാനുള്ള ട്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിയുടെ പ്രസിഡൻ്റ് ആകുകയോ ആ കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും ഒരു ഓർഗനൈസ് ചെയ്യുന്ന രീതിയിലാവാം. ഇപ്പോൾ പാവ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഫണ്ട് സ്വരൂപിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻവോൾവ് ആയി വോളണ്ടിയറായിട്ട് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുമ്പം നമ്മൾ കുറച്ചും കൂടെ depression ഇൽ നിന്നൊക്കെ ഒഴിവുന്ന ഒരു കാര്യമാണ്. ഇനി നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൊസൈറ്റിക്ക് എപ്പോഴും എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവണം. അപ്പം അപ്പം ഒരു മെൻറ്റർഷിപ്പ് തന്നെ ആയിക്കോട്ടെ. മെൻറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ നമ്മൾ നിങ്ങൾ കുറേ വർഷം വർക്ക് ചെയ്തല്ലോ, അതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബ്ലോഗ് ചെയ്യാം, പോഡ്കാസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും എഴുതാം, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ചെയ്യാം. അങ്ങനെ പല ഓപ്ഷൻസുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏറ്റവും അവസാനമായിട്ട് ഇമോഷണലായിട്ട് നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. അതിനുവേണ്ടി നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യുക, നമ്മുടെ ശ്വസനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ഉള്ള ഒരു മെഡിറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽസ് എഴുതുക, അല്ലെങ്കിൽ depression ഇലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് കിട്ടുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക. അതൊരു വാട്സാപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ മതി, അതിൽ അങ്ങ് ഇട്ടാൽ മതി. ഞാൻ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്, ഞാൻ എഴുതി വെക്കാറുണ്ട്. അപ്പം അൺറിട്ടയർഡ് ഫോർ എവർ എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അല്ലാതെ ഒരിക്കലും റിട്ടയർമെൻ്റ് അല്ല നമ്മുടെ ലക്ഷ്യം. RETIRE ആയിക്കോളൂ നിങ്ങളുടെ ജോലിയിൽ നിന്ന്, പക്ഷേ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു കലണ്ടർ ഉണ്ടാക്കുക, ആ കലണ്ടറിൽ നിങ്ങൾക്ക് ലക്ഷ്യമുണ്ടായിരിക്കണം. ഓരോരോ ദിവസങ്ങൾ എന്തൊക്കെ ചെയ്യും, ഒരു മാസം ഞാൻ ഇത്ര കാര്യങ്ങൾ പഠിച്ചിരിക്കും എന്നുള്ളൊരു ലക്ഷ്യമാണ്. ചെറിയ ചെറിയ ഗോൾ മതി. കാരണം ഓരോ ഗോൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നമുക്കതൊരു സന്തോഷം വരും. ഈ വർഷം ഞാൻ ഈ ഒരു കാര്യം ഫോട്ടോഗ്രാഫി പഠിക്കും, അല്ലെങ്കിൽ ഞാനൊരു സ്ഥലത്ത് പോകും എന്നൊക്കെ ഉള്ളൊരു ലക്ഷ്യം വന്ന് അത് സാധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ ഒരു പുതിയ ഐഡന്റിറ്റിയെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വേറെ എവിടെയെല്ലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ട്രാവലർ ആവാം, ഒരു ഗാർഡനർ ആവാം, ഒരു സ്പീക്കർ ആവാം, ഒരു ടീച്ചർ ആവാം. പല ഓപ്ഷൻസ് തമ്മിലുണ്ട്. ഒരിക്കലും ലേറ്റ് അല്ല. ഒരിക്കലും നിങ്ങൾ ഓൾഡാണ്, പ്രായമാണ് എന്നുള്ള ഡയലോഗ് ഒരിക്കലും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രായമാവും, അതാണ് അതിൻ്റെ സത്യം. അപ്പം എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക, അതിനുവേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആക്റ്റീവ് ആയവർക്ക് അസുഖം വളരെ കുറവാണ്. നിങ്ങൾ ആരെ വേണമെങ്കിലും ചിന്തിച്ചു നോക്ക്. നമുക്ക് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സുള്ള വ്യക്തികളിൽ നമുക്കറിയാവുന്നവരെല്ലാം, ഇപ്പം സിനിമാ നടന്മാരാണെങ്കിലും രാഷ്ട്രീയക്കാരും എല്ലാം ആക്റ്റീവായിരിക്കുന്നതിൻ്റെ കാര്യം അവർക്കൊരു ലക്ഷ്യമുണ്ട്. പണമല്ല അവിടുത്തെ ഫാക്ടർ. പണം ഒരു ഫാക്ടർ ആണെങ്കിൽ പോലും നോർമലായിട്ട് ജീവിക്കാനുള്ള പണമാണ് എല്ലാവർക്കും വേണ്ടത്. പക്ഷേ ഈ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പർപ്പസ് is വളരെ important. Purpose is the best anti depressant. നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ ഒരു വിഷാദം കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പർപ്പസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം എപ്പോഴും നമ്മൾ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക. ഒരു കാരണവശാലും നമ്മൾ ഡി കെ ആവാൻ പാടില്ല, നമ്മൾ ദ്രവിച്ച് അല്ലാതെ ഇല്ലാതായി പോകരുത്. അപ്പം നമ്മൾ വളർച്ചയാണ് എപ്പോഴും നോക്കുന്നത്. മരണം വരെ നമ്മൾ ഒരു വളർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് ആളുകളെങ്കിലും എനിക്ക് ഇൻസ്പയർ ചെയ്യാൻ കരുതി ഒരു പറ്റുമെന്ന് ഞാൻ കരുതുന്നു. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് Dr D Betterlife വരാം. സാധാരണ ഞാൻ പറയാത്തൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്, പക്ഷേ എനിക്കിത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. കാരണം ഇത്തരത്തിലുള്ള ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം.